പാത്മം പഞ്ചോന ഷഷ്ടിച ശ്രീവൈഷ്ണവം ത്രയോവിംശ ചതുർവിംശതി ശൈവകം ദശാഷ്ടോ ശ്രീഭാഗവതം നാരദം 25 മാർക്കണ്ഡം നവവാഗ്നം ച ദശ പഞ്ച ചതുശതം ചതുർദശ ഭവിഷ്യം സ്യാത് തഥാ പഞ്ചശതാനി ച ദശാഷ്ടോ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശേവതോ.
ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണ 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 നാരായണ. ഗുരുവായൂരപ്പ ശരണം. പുന്നേരം ശ്രീ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഇതിലുള്ളൊരു അമ്പലമാണ് പുന്നപുരം ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. ഒരു 3 വർഷം കൊണ്ടിവിടെ സപ്താഹം പാരായണ ക്രമമായിട്ടാണ് നടത്തുന്നത്. എന്നാലും ഒരുപാട് പേര് പങ്കെടുത്ത് ആവുന്നത്ര കഥകളൊക്കെ പറഞ്ഞ് നല്ലൊരു പോസിറ്റീവ് എനർജി ഭഗവാനിൽ നിന്നും ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് പറ്റി. ഇവിടെ വളരെ സന്തോഷകരമായിട്ടുള്ളൊരു പര്യവസാനമായിരുന്നു ഇന്ന് സപ്താഹ ദിവസം. കഥകളൊക്കെ പറഞ്ഞും ഒരുപാട് ആവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരുടെയും സാന്നിധ്യവും ഭഗവാന്റെ അനുഗ്രഹമൊക്കെ കൊണ്ട് വളരെ മനോഹരമായിട്ട് ഈ 3 വർഷവും സപ്താഹം ഇവിടെ നടത്താനായിട്ട് സാധിച്ചത് ഈശ്വരാനുഗ്രഹമെന്ന് കരുതുന്നു. ഭഗവാന്റെ ഈ കാരുണ്യത്തിന് അനന്തകോടി നമസ്കാരം, പാദസേവ പാദാർപ്പണം നമസ്കാരം ചെയ്തുകൊണ്ട് ചെയ്യുന്നു. ഇതാണ് ഈ പുന്നപുരം ശ്രീകൃഷ്ണ പാർത്ഥസാരഥി സ്വാമി ക്ഷേത്രത്തിലെ ഈ സപ്താഹം ഇന്ന് 7 ദിവസം കൊണ്ട് പാരായണം ചെയ്ത് സപ്താഹം ഇവിടെ ഭഗവാന്റെ തൃപ്പാദത്തിൽ സമർപ്പിച്ചത്. എല്ലാവർക്കും നന്മയും ഐശ്വര്യം ഉണ്ടാവട്ടെ എന്നും ഭഗവത് കടാക്ഷത്ത അനുഗ്രഹാശിസുകൾ ഉണ്ടാവട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു.
പതിവായിട്ടിവിടെ ഞാൻ പണ്ട് ഒരു വർഷം ഇങ്ങനെ തുടർച്ചയായിട്ട് നാരായണീയം നടത്തിക്കൊണ്ടിരുന്നു. ഭഗവാൻ എല്ലാത്തിനും നല്ല നമുക്ക് വേണ്ടി എന്ത് നമ്മൾ ഉദ്ദേശിച്ച് ഭഗവാന്റെ അടുത്ത് അപേക്ഷിക്കുന്നു അത് ഭഗവാൻ നടത്തിത്തരും.
എന്നും ഈ ഭഗവാന്റെ അടുത്ത് നാരായണീയവും ഭാഗവതവും എല്ലാം പഠിക്കുന്ന ആൾക്കാരാണ്. അത് സപ്താഹമായിട്ട് അനുഭവിക്കാനുള്ള യോഗം ഭഗവാൻ തന്നു.
ഞാൻ പല സ്ഥലങ്ങളിലും ഭാഗവത സപ്താഹത്തിന് പങ്കെടുക്കാറുണ്ട്. ഇവിടെ വന്ന് ഈ വർഷം ഇവിടെ ഇദ്ദേഹത്തിൻ്റെ ഈ സപ്താഹം കേട്ടപ്പോൾ വളരെ സന്തോഷമുണ്ട്. അദ്ദേഹം എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ നല്ലതുപോലെ എല്ലാം പറഞ്ഞു തരുന്നുണ്ട്. കഥയാണെങ്കിൽ വളരെ വ്യക്തമായിട്ട് കഥ പറയുന്നുണ്ട്. കേൾക്കാൻ വളരെ സന്തോഷമാണ്.
അതുപോലെ വായിക്കാൻ എല്ലാവരെ കൊണ്ടും അദ്ദേഹം വായിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു മഹത്തായ കാര്യം ചെയ്യുന്നു. അങ്ങനെ വളരെ സന്തോഷമാണ് ഈ സപ്താഹം ഇവിടെ ഇപ്പോൾ നടന്നത്. ഞാൻ ഈ വർഷമേ പങ്കെടുത്തിട്ടുള്ളൂ, കഴിഞ്ഞ വർഷമൊന്നും എത്താൻ പറ്റിയില്ല. അതുകൊണ്ട് വളരെ സന്തോഷമായിട്ടുള്ളൊരു സപ്താഹമാണ്. അദ്ദേഹം നല്ലൊരാചാര്യനാണ് എന്നാണ് ഞാൻ ഈ പ്രാവശ്യം വന്ന് ഈ സപ്താഹത്തിൽ പങ്കെടുത്തപ്പം എനിക്കുണ്ടായ സന്തോഷം അങ്ങനെയാണ്.
3 പ്രാവശ്യമായിട്ട് നമ്മുടെ ഈ ആചാര്യൻ വന്ന് വളരെ നല്ല രീതിയിൽ നമുക്ക് പ്രഭാഷണവും വായിക്കാനുള്ള അവസരവും നല്ല രീതിയിലുള്ള പ്രഭാഷണമാണ് ചെയ്ത് നമ്മളെ ഇതുവരെ സഹായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത്ര ഒരു ഭക്തി ഉന്നതിയിൽ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട്. ഒരുവിധം ഇതിനെക്കുറിച്ച് അറിയാവുന്നവരാരിവിടെ വന്നാലും പരമമായ ഉന്നതിയിലാണ് ആചാര്യൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് എല്ലാവരെയും ഭക്തിയിലേക്ക് നയിക്കുന്നത്. പിന്നെ നമ്മുടെ ഭഗവാനെ കുറിച്ച് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള പാർത്ഥസാരഥി ക്ഷേത്രമാണ്. എന്ത് വിഷമമായിട്ട് നമ്മൾ ഈ അമ്പലത്തിൽ വന്നാലും നമ്മുടെ പാർത്ഥസാരഥി നമ്മളെ വളരെയേറെ നമ്മളെ സഹായിക്കും. അതിൻ്റെ ഒരു ഇതാണ് നമ്മുടെയൊക്കെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.